ഹലോ നമസ്കാരം, DAS STORIES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, നിങ്ങൾ കാലുവേദന, മുട്ടുവേദന, അതുപോലെ തന്നെ കൈകാൽ വേദനകളൊക്കെ, ബാക്ക് പെയിനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരാണോ? ഇതിന് വേണ്ടിയിട്ട് ശാശ്വതമായൊരു പരിഹാരം നിങ്ങൾക്കുണ്ട്. ദാ CARING HANDS Siddha Ayurveda Marma clinic. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നിങ്ങളെ പരിപൂർണമായി സുഖപ്പെടുത്തും. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അകത്ത് ഡോക്ടറുണ്ട്, നമുക്ക് ഡോക്ടറോട് ചോദിക്കാം ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെയെന്നും എന്തിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ നിന്നും ആ മരുന്നുകളൊക്കെ എന്താണെന്നും അദ്ദേഹത്തോട് കൂടുതലായി ചോദിക്കാം. നമുക്ക് അകത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡോക്ടർ ക്ലിനിക്കിൽ വന്നിരിക്കുന്നത്, നമുക്ക് ഡോക്ടറെ പരിചയപ്പെടാം, ഇവിടുത്തെ വിശേഷങ്ങൾ കൂടുതൽ എന്താണെന്ന് കാണാം. നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം. വരൂ. എൻ്റെ പേര് DR.KARTHIKEYAN എന്നാണ്. ബേബി എന്നൊരു പേരും കൂടിയുണ്ട്.
അത് ശരി. നമുക്ക് ഇവിടെ എന്തിനു തരം ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കുന്നത്, എങ്ങനെയാണ്, ഏത് തരം അസുഖങ്ങൾക്കുള്ളതൊക്കെയാണെന്ന് നമുക്ക് പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കാം.
നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ ചെയ്യുന്നത് ബാക്ക് പെയിൻ്റെയും സ്ട്രോക്കിൻ്റെയാണ്. Stroke വന്നതിന് ശേഷം ഉള്ള ട്രീറ്റ്മെൻറ്റ് കാണാനുള്ളത്. ഏറ്റവും കൂടുതൽ Back Pain കേസുകളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Back Pain കേസുകളിൽ സാധാരണയായിട്ട് ഡിസ്ക് പ്രൊലാപ്സ്, ഡിസ്ക് കംപ്രഷൻ, അതുപോലെ തന്നെ Bulging, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ആണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അലോപ്പതി വിഭാഗത്തിൽ അല്ലെങ്കിൽ ഞാൻ സർജറി വേണം എന്ന് നിർദ്ദേശിക്കുന്ന കേസുകൾ പോലും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് സർജറി കൂടാതെ തന്നെ സുഖപ്പെടുത്താം. അതാണ് എൻ്റെ പ്രധാനമായിട്ടും ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. ഒരു മിക്കവാറും കേസുകളിൽ ഒരു മാക്സിമം നാലാഴ്ച, മൂന്നാഴ്ച മതിയാവും മാക്സിമം. ഏറ്റവും വലിയ കേസുകൾക്ക് നാലാഴ്ച, അതിൽ കൂടുതൽ വേണ്ടി വരുന്നില്ല. അതാണ് നമ്മുടെ ഇവിടുത്തെ രീതി.
ഇവിടെ ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ട് കേട്ടോ, അപ്പൊ ആളെ ട്രീറ്റ്മെന്റ് ചെയ്യണ. എന്ത് ഇതായിട്ടാ വന്നേ ഡോക്ടറെ പേഷ്യന്റ്?
പറഞ്ഞു.
പെടലിക്ക് വേദന, പെടലിക്ക് വേദനയായിട്ടാണ് വേദന.
പെടലിക്ക് വേദനയായിട്ടല്ലേ, കഴുത്ത് വേദനയായിട്ട് വന്നല്ലേ?
അത് കൈക്ക് കയ്യിലേക്ക് മാറി.
ഓ
കൈക്ക് കൂടുതൽ വേദനയായി, കൈ പൊക്കാൻ പറ്റാതെ പറയുന്നു. തണുപ്പടിക്കുമ്പം വേദന, അതുപോലെ തന്നെ തോർത്താൻ പറ്റുന്നില്ല.
ആ
അപ്പം അങ്ങനെയാണ് ഡോക്ടറിനെ കാണാൻ വേണ്ടി വന്നത്.
ആ ശരി. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇത് തന്നെയായിരുന്നു അല്ലേ വന്നപ്പോ?
ആ, വളരെ സീരിയസ് ആയിരുന്നു.
ഡോക്ടർ തന്നെ ഈ വക ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാന ഉദ്ദേശം ഇത്രേ ഉള്ളൂ. നമ്മൾ വളരെ ഗൗരവമുള്ള കാര്യമാണ് സിദ്ധമർമ്മ.
ആ
അപ്പോൾ ഒരു ട്രെയിനിങ് കൊടുത്ത ഒരാളെ കൊണ്ടുവന്ന് പരിശീലിപ്പിച്ച് നമ്മളിവിടെ ഒരു പരിശീലനത്തിലേക്ക് മാറ്റാൻ പറ്റില്ല. കാരണം ഒരു വളരെ സങ്കീർണമായ അസുഖത്തോട് വരുന്ന ആൾക്കാരെ പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല.
ഓ
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അത്രയും ഗൗരവമുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത് ചെയ്യുന്നത്.
അത് ശരി. അപ്പൊ നമ്മൾക്ക് പൂർണ്ണമായിട്ടൊരു ഒരു വിശ്വാസം, അപ്പൊ തന്നെ അസുഖം റിസൾട്ട് ഉണ്ടാവും.
വിശ്വാസം ഉണ്ടാകും, റിസൾട്ടും ഉണ്ടാകും. ആ അപ്പം എനിക്ക് ഒരു മുപ്പത് വർഷത്തിലധികം പരിചയമുണ്ട് ഈ ഫീൽഡ്.
ആ ശരി.
ഞാനപ്പോൾ ആ മുപ്പത് വർഷത്തിലധികമുള്ള എക്സ്പീരിയൻസ് എന്തായാലും പുതുതായിട്ട് പഠിക്കാൻ വരുന്ന ഒരാളിന് കിട്ടത്തില്ല. അപ്പം നമ്മൾ അവരെ പഠിപ്പിക്കാൻ നോക്കി വന്നാൽ തന്നെ അവർ പഠിക്കുന്ന മുഴുവൻ ഈ ശരീരത്തിലേക്കാണ്.
കിട്ടില്ല കിട്ടില്ല,
വരുന്ന ഒരാളുടെ ശരീരത്തായിട്ട് പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ വിട്ടുകൊടുക്കാറില്ല.
തീർച്ചയായിട്ടും. ഡോക്ടർ ഒറ്റയ്ക്കാണ് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളല്ല. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, സത്യം പറയാ ഒരു അദൃശ്യ കരങ്ങള് ഡോക്ടറുടെ കയ്യിലുണ്ട്. അതായത് അദൃശ്യകരങ്ങൾ, ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ തന്നെ പറയാം അല്ലേ ഡോക്ടറെ?
തീർച്ചയായിട്ടും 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 ദൈവവിശ്വാസിയാണ് പൂർണ്ണമായും ഞാൻ.
അതെ,
അപ്പൊ ഒരു ദൈവകരങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കരങ്ങളാണ്.
തീർച്ചയായിട്ടും
അതിന് കിട്ടാൻ അർഹതപ്പെട്ട മുഴുവൻ പേരും സൗഖ്യം പ്രാപിക്കുന്നത് അവിടുന്ന് കൊടുക്കുന്ന സൗഖ്യം എൻ്റെ കരങ്ങളിലൂടെ ആളിന് കിട്ടുന്നു.
തീർച്ചയായിട്ടും അവർ കിട്ടുന്നു, അവർ സുഖം പ്രാപിക്കുന്നു, സുഖം പ്രാപിച്ചു പോകുന്നു.
അർഹതപ്പെട്ടവർ ഇവിടെ വരുന്നു, സൗഖ്യം പ്രാപിച്ചു പോകുന്നു. അതുള്ള എൻ്റെ പ്രാർത്ഥന.
സത്യം പറയാ, ഇവിടെ വരുമ്പോ ഞാൻ ഒരു ഹോസ്പിറ്റലിന്റെ ഒരു രീതി ഇവിടെ കണ്ടില്ല കേട്ടോ. ഒരു സാധാരണ വീടും കാര്യങ്ങളും, ഡോക്ടർ തനിയുണ്ട്, ഫാമിലിയായിട്ട് താമസിക്കുന്നത്, ഡോക്ടർ മാത്രം അവിടെയുള്ള. അപ്പോ ഇത് ചെറിയൊരു ക്ലിനിക്ക് ഇവിടെ അദ്ദേഹം താമസിക്കുന്നിടത്ത്. ഇവിടെയാണ് ഈ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ വലിയ ആർഭാടമായിട്ട് ഇപ്പൊ പലരും ഇത് പഠിച്ചു കഴിഞ്ഞാൽ പൈസ വാരി കോരി കൊടുത്ത് അങ്ങനെയുള്ളവരെ ഉണ്ടാക്കാനുള്ള ചിന്തയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ, പൈസ ഉണ്ടാക്കണമെന്നുള്ള ചിന്ത
പക്ഷെ ഇവിടെ ആകുന്നില്ല. അത്രയും വളരെ എന്താ പറയാ ലളിതമായ രീതിയിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് കാര്യങ്ങളാണ് ഇവിടുത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പൊ ഈ പേഷ്യന്റ് കൊടുത്തിരിക്കുന്ന ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ്.
ഇത് നമ്മുടെ ഒരു സിദ്ധയിലൊരു സ്പെഷ്യൽ മെഡിസിൻ ആണ്. ഇത് എൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ എല്ലാം ഒടിഞ്ഞാൽ പോലും ഈ മെഡിസിൻ ഉപയോഗിച്ച് അത് മുറി കൂടുന്നത് വളരെ വളരെ വേഗത്തിൽ മുറി കൂടുന്ന സൈസ് മെഡിസിനാണ്. അത്രയ്ക്ക് പവർഫുള്ളാണ്.
അതായത് ഈ മരുന്ന് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഒടിഞ്ഞ എല്ലു കൂടും.
ആ ഒടിഞ്ഞു കൂടും. അത് ഒരുപാട് പേർക്ക് ഇങ്ങനെ സംഭവം ചെയ്തിട്ടുണ്ട്.
ഓ
വാരിയെല്ലാം ഒടിഞ്ഞതിന് പോലും ഏറ്റവും വലിയ പ്രശ്നമുള്ളത് കൃത്യമായിട്ട് അനുസരിക്കണം.
അതെ, അത് ശരി.
ഇപ്പം നമ്മളിത് മരുന്ന് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യണം.
ആഹാ,
അതിന് വിപരീതമായ രീതിയിൽ എന്തെങ്കിലും വരുത്തി വെച്ചാൽ മാത്രമേ അത് മോശമായിട്ട് പോവുള്ളൂ.
അത് ശരി,
ഇല്ലെങ്കിൽ യാതൊരു സംശയവുമില്ല, അത് പൂർണ്ണമായും മുറി കൂടും.
എഫക്റ്റീവ് ആവും അല്ലേ?
വളരെ വേഗത്തിൽ തന്നെ ആ അസ്ഥി മുറി കൂടും.
അതെ, അത് ശരി,
അതുപോലെ നമ്മൾ വാരിയെല്ല് പൊട്ടിയിട്ട് ഇത് മരുന്ന് ഈ മരുന്ന് തന്നെ വെച്ച് കെട്ടി സുഖപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്
അത് ശരി. അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് നമ്മുടെ അടുത്തുണ്ട്.
നമുക്കിവിടെ ഉണ്ട്, ഇവിടെ ചെയ്യാറുണ്ട്.
ഓ അത് ശരി.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രശ്നം ഈ ഞരമ്പ് ജാമായതാണ്. ഇപ്പൊ അതിന്റെ സൈഡിലുള്ള നീർക്കെട്ട് പോകാനും നല്ലതാണ്. ഇത് ഒടിഞ്ഞത് മാത്രമല്ല, അതിലേക്കുള്ള ആ ഞരമ്പുകൾ നീർക്കെട്ട് പോകാനും അവിടെ നല്ല രീതിയിൽ വേദനയൊക്കെ മാറി സൗഖ്യപ്പെടാനായിട്ട് വളരെ ബെസ്റ്റാണ്.
ഓ അത് ശരി. ഇവിടെ കെടുത്തി ചികിത്സിച്ച ആ സുഹൃത്ത് ദേ ഇവിടെയുണ്ട്. പേരൊന്ന് പറഞ്ഞേ.
വയസ്സാണ് പേര്.
പയസ്. എന്തായിട്ടാണ് അവിടെ വന്നേ ഒന്ന് പറഞ്ഞേ, വിശദീകരിച്ചു കൊടുത്തേ.
ഇവിടെ വന്നത് ഒരു നാല് മാസം മുമ്പ് പെടലിക്ക് വേദന ആരംഭിച്ചു കഴുത്തിന്. ഞാനന്നേരം കർണാടകയിലാണ്. അപ്പോൾ അവിടുത്തെ പല ഹോസ്പിറ്റലുകളുമായിട്ട് ഈ ഡോക്ടർമാരെ കണ്ട് ഒരുപാട് മരുന്നുകൾ കഴിച്ചു. പക്ഷേ കുറവെന്ന് പറയാനില്ല, ഒന്നിനൊന്നിനും വേദന കൂടി വരികയാണ്. ഒപ്പം കൈക്ക് വേദന കൂടെ. കൈയുടെ വേദന എന്ന് പറയുന്നത് രാത്രിയിൽ കിടക്കുമ്പോൾ കൈക്ക് വേദന, കൈ പൊക്കാനൊക്കുന്നില്ല. നമ്മൾ ഒരു മൊബൈൽ പോലും അറിയാതെ കയ്യിലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ മൊബൈൽ കൈ താന്നു, അതുപോലെ പെയിനാണ്. അതുപോലെ തന്നെ മുടി ചീകാൻ പറ്റുന്നില്ല, തോർത്താൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എ സിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ കൈക്ക് അത് ഈ ഭയ ഭയങ്കര വേദന. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, കർണാടകയിലെ ചികിത്സയൊക്കെ മതിയാക്കി നേരെ കേരളത്തിലെത്തി. ഇവിടുത്തെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ന്യൂറോളജിസ്റ്റിനെ കണ്ടു. അത് രണ്ടുപേരെ. അതും ഫിസിഷ്യൻ എന്ത് ചെയ്തു, ഒരു പതിനഞ്ച് ദിവസം മരുന്ന് തന്നു, മരുന്ന് കഴിച്ചു, കുറവ് ആയിട്ടില്ല. ആളെന്ത് ചെയ്തു, സർജനെ കാണാൻ പറഞ്ഞു.
സർജൻ പറഞ്ഞു നമുക്കൊരു എം ആർ ഐ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഡിസ്ക് തള്ളിയിരിക്കുകയാണ്, ഞരമ്പ് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഒന്ന് കൈക്ക് ബലക്കുറവായി, കൈക്ക് മരവിപ്പായി. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ പറയുന്നത് സർജറിയാണ് ഡോക്ടർ പറയുന്നത്, ഇല്ലെങ്കിൽ കൈ തളർന്നു പോകുമെന്ന് പറയും.
ഓ
അങ്ങനെ ഞാൻ ഇവിടെ ഒരു അഞ്ച് ദിവസം മുമ്പ് ഡോക്ടറിനെ കാണാൻ വന്നു. ബേബി ഡോക്ടർ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ഡോക്ടറിനെ കാണാൻ വന്നു. ഡോക്ടർ ഒരു പതിനഞ്ച് മിനിറ്റ് ചികിത്സ.
ആ ആ ആ
ആദ്യം കഴുത്തിന് കഴുത്തിൻ്റെ വേദന മാറാൻ വേണ്ടി ആദ്യത്തെ ദിവസം പതിനഞ്ച് മിനിറ്റ് നേരം ചികിത്സ ചെയ്തു. അന്നേരം തന്നെ എൻ്റെ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാക്കി കിട്ടി.
ആ ശരിയായി കിട്ടി. ഓ, പതിനഞ്ച്, വെറും പതിനഞ്ച് മിനിറ്റ് ഏ
ശരിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന വേദനയുണ്ട്, എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിക്കാൻ പറ്റും.
ചലിപ്പിക്കാൻ പറ്റി. ഓ, വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട്.
അത് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട്.
ഓ, എന്താ
അത് കഴിഞ്ഞിട്ട് അപ്പം ആശ്വാസമായി, പെടലിയുടെ അസുഖം മാറി.
അത് ശരി.
അത് മാത്രമല്ല ഡോക്ടർ പറയുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഡിസ്ക് Bulge ചെയ്ത് ആ ഒരു അസുഖം മാറി, ആ ഞരമ്പ് കുടുങ്ങി കിടന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്.
ആ അത് മാറി.
ഏഹ് ഇനിയിപ്പോൾ നീർക്കെട്ട് മാറിയാൽ മതി,
അത് നമ്മൾ സർജറി ചെയ്യേണ്ട സ്ഥാനത്ത് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് മാറി കിട്ടി.
വെറും പതിനഞ്ച് മിനിറ്റ്. ആ അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് ദൈവം ഒരു മനുഷ്യനെ നമ്മുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയ പോലെ തന്നെയാണ്.
കൊണ്ടു നിർത്തിയ പോലെ.
കൈക്ക് വേദനയില്ല.
ആ
ആ അതുപോലെ തന്നെ ഞാൻ കൈ പൊക്കി പ്രാർത്ഥിക്കാറുണ്ട്.
ഓ
അന്നേരം കൈ പൊക്കുമ്പം വേദനയില്ല.
അത് ശരി.
ഡൈനിങ് ടേബിളിൽ കൈ ഉയർത്തി ഇരിക്കുന്നുണ്ട്, അന്നേരം വേദനയില്ല.
ആ ആ
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം തന്നെയാണ് നമുക്ക് കിട്ടിയത്.
ഓ ഇവിടെ വന്നിട്ട് അല്ലേ?
അങ്ങനെ ഇവിടെ വന്ന് ഡോക്ടറിൻ്റെ ചികിത്സയിലൂടെ ഓരോ ദിവസം ഓരോ ദിവസം വരുമ്പോഴും ഡോക്ടറിൻ്റെ ചികിത്സയിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, ശരീരം മൊത്തം ഫ്രീ ആയി വരികയാണ്.
തീർച്ചയായും. ആ അത് ശരി.
ഇന്നിപ്പം അഞ്ചാമത്തെ ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ നടന്നത്.
ആ
അപ്പം എനിക്ക് യഥാർത്ഥത്തിൽ ഇത് എങ്ങനെ ഞാൻ പറയാതിരിക്കും, ഇത് വലിയൊരു സന്തോഷമല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയണം.
കാരണം എൻ്റെ വൈഫ് ഞങ്ങൾ ഈ പെടലിക്ക് വേദന സമയത്ത് ആ ആ രണ്ടാളുകൂടാണ് വൈഫിൻ്റെ.
വൈഫുണ്ട് അല്ലേ? രണ്ടാളും കൂടിയിട്ട് വന്നേക്കണം അല്ലേ? ശരി ശരി. പേരെന്താ വൈഫിന്റെ? റീമ.
ഞങ്ങൾ കർണാടകയിൽ നിന്ന് വണ്ടി ഓടിച്ച് വരുന്നത്.
ആ
കർണാടകയിൽ പറഞ്ഞ വൈഫിൻ്റെ വീട് അവിടെയാണ്.
അത് ശരി.
അപ്പോൾ ഇവിടെ കേരളം കർണാടകയായിട്ടാണ് ജീവിതം.
ആ
അപ്പോൾ അങ്ങനെ വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് എനിക്ക് പെടലി ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റാത്തതുകൊണ്ട് ആളാണ് എനിക്ക് പറഞ്ഞിരുന്നത്.
അത് ശരി.
അങ്ങനെ ഒരു അത്ര സീരിയസ് ആയി.
അത്രത്തോളം സീരിയസ് ആയിട്ട് വന്നവിടെ
അത് കൈ നന്നായിട്ട് ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്, കൈ ഉയർത്താൻ പറ്റുന്നുണ്ട്, പെടലി തിരിക്കാൻ പറ്റുന്നുണ്ട്.
ദൈവാനുഗ്രഹം, ഡോക്ടറുടെ ആ സുഖപ്പെട്ടു എന്ന് പറയുമ്പോഴത്തെ ആ ഇത് കേൾക്കുമ്പോൾ തന്നെ ഡോക്ടറുടെ മുഖത്തുള്ള സന്തോഷം ഏറ്റവും വലിയ സന്തോഷം അതാണ് അല്ലേ ഡോക്ടറെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏറ്റവും വലിയ സന്തോഷം നമുക്ക് ഒരു പേഷ്യൻ്റ് സുഖപ്പെട്ട് കഴിയുമ്പോൾ അയാളുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
നിരാശയോടെ പോകുമ്പോൾ നമുക്കും വിഷമമാണ്, അത് മാറിയില്ലെങ്കിൽ.
അതെ.
അപ്പം അതിന് കാരണം അത് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളവർ മുഴുവൻ സുഖപ്പെട്ട് പോയിട്ടുണ്ട്.
പഠിക്കാൻ ചോദിച്ചേട്ടാ
നമസ്കാരം. പേഷ്യൻ്റാണ്.
ചെറിയ
പേഷ്യൻ്റ്
അതായത് ഡോക്ടർ ബേബി, ഇദ്ദേഹത്തിൻ്റെ ക്ലിനിക്കിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്.
അതെ,
എനിക്ക് പുള്ളിയായിട്ട് വളരെ വർഷത്തെ പരിചയമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് കൂടുതൽ പരിചയപ്പെടാൻ സാധിച്ചു. കാരണം എനിക്ക് നടുവേദന വന്നപ്പം ഇദ്ദേഹമാണ് അത് കറക്റ്റായിട്ട് ചെയ്തത്, ശരിയാക്കിയത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്കറിയാം, രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമാണ്. അത് നല്ല വൈദ്യന്മാരെ കിട്ടിയാലേ നല്ല ചികിത്സ കിട്ടുള്ളൂ. ആ നല്ല വൈദ്യന്മാരെ അപൂർവമായി കിട്ടത്തുള്ളൂ. ഇദ്ദേഹം സിദ്ധമർമ്മ ചികിത്സ അല്ലേ?
അതെ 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 അതെ
സിദ്ധമർമ്മ ചികിത്സയാണ്. ഏത് തരം എത്ര ബുദ്ധിമുട്ടി വലിയ രോഗങ്ങളും, ഒരു പെടലി വെട്ടിയവരെ, നടുവ് വെട്ടിയവരെ, കൈകാലം ഉളുക്കിയവരെ, നടന്നു വരാൻ പറ്റാത്തവരെ ഇത് നടത്തി തന്നെയാണ് ചികിത്സ കഴിയുമ്പം വിടുന്നത്. ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വളരെ സിമ്പിൾ ഒരു മനുഷ്യനാണ് ഡോക്ടർ ബേബി. അദ്ദേഹത്തിൻ്റെ അരികിൽ ചെല്ലുന്നവരെ തീർച്ചയായിട്ടും അയാൾ സുഖപ്പെടുത്തി വിടും. വലിയ സർജറി വേണമെന്ന് പറഞ്ഞാൽ അലോപ്പതി ചികിത്സയിൽ സർജറി വേണം, ബോൾട്ട് ഇടണമെന്ന് പറഞ്ഞ കേസുകളൊക്കെ ഇദ്ദേഹം വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യും. വളരെ നല്ല ചികിത്സയാണ്, വലിയ കോസ്റ്റും ഇല്ല. വളരെ ലളിതമായ രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ അവതരിപ്പിച്ച് നമുക്ക് ചികിത്സിച്ച് സുഖപ്പെടുത്തി നമ്മളെ പൂർണ്ണ ആരോഗ്യമായിട്ടാണ് ഇവിടുന്ന് വിടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നമ്മുടെ ഡോക്ടർ ബേബിയെ കോൺടാക്ട് ചെയ്യാൻ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ കെയറിങ് ഹാൻഡ്സിലെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ഒരു ദൈവത്തിന്റെ അദൃശ്യ കരങ്ങളുള്ള ഡോക്ടറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ അസുഖങ്ങൾ മാറ്റിയിട്ടുള്ള, അതായത് ഡോക്ടർ പറഞ്ഞല്ലോ ആ രോഗങ്ങൾ എന്താണെന്ന്, അതൊക്കെ മാറ്റിയിട്ടുള്ള ഡോക്ടറാണ്. ഞാൻ ഒട്ടും പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ, ഒരു ദൈവവിശ്വാസിയാണ് ഡോക്ടർ. ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞില്ലേ സ്പാനറാന്ന് പറഞ്ഞില്ലേ കൈകള് അല്ലേ?
തീർച്ചയായിട്ടും ദൈവകരങ്ങൾ ഞാൻ വിശ്വസിക്കുന്ന അതാണ്. നമുക്കൊരു രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന് സൗഖ്യം നൽകുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്.
ദൈവത്തിന്റെ
ഔഷധങ്ങൾക്കൊരു പരിധിയുണ്ട്.
തീർച്ചയായിട്ടും
ഒരു ഡോക്ടർക്ക് ഔഷധം കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ, സൗഖ്യം നൽകാൻ പറ്റില്ല. സൗഖ്യം നൽകുന്നത് അയാൾ വിശ്വസിക്കുന്ന ദൈവത്തെ. ഇപ്പൊ ഒരു സർജൻ പോലും സർജറിക്ക് തൊട്ട് മുമ്പ് അയാൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് പറയും, ഇത് ഇയാൾക്കൊരു കുഴപ്പവും കൂടാതെ ഒന്ന് പുറത്തേക്ക് ഇറക്കി തന്നെ എന്ന് പറയും.
വിശ്വസിക്കും, ഇറക്കി തന്നെ പറയും.
അപ്പൊ അവിടെയും ദൈവത്തിനാണ് ഒന്നാം സ്ഥാനം.
തീർച്ചയായിട്ടും
ഇപ്പൊ ഞങ്ങൾ പറയുന്നത് ഇത് തന്നെ, ഒരു ഔഷധം കൊടുക്കുന്നതിനേക്കാൾ ഉപരി ആ ഔഷധത്തിന് റിസൾട്ട് തരുന്നത് ദൈവമാണ്. ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് എന്നിലൂടെ മറ്റുള്ളവർക്ക് കിട്ടുന്നത്, സൗഖ്യം കൊടുക്കുന്നത്.
മറ്റുള്ള സൗഖ്യം കൊടുക്കുന്നത് അല്ലേ?
എൻ്റെ കരങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു. ഇവിടെ വന്ന ഒരാളും <clears throat> നിരാശപ്പെട്ടു പോയിട്ടില്ല, എല്ലാവരും പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ച് തന്നെ പോയിട്ടുണ്ട്.
ഈ നിൽക്കുന്ന വയസ്സിന്റെ ട്രീറ്റ്മെന്റ് ആളുടെ അനുഭവം പറഞ്ഞില്ലേ? ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ അധികം വേണ്ട. ഏത് പാവപ്പെട്ടവനും വലിയ പണക്കാരനും പൈസ അധികം ചെലവില്ലാതെ ട്രീറ്റ്മെന്റ് ചെയ്യാം. ആ ഒരു വിശ്വാസങ്ങളാണ് ഏറ്റവും വലിയ കാര്യം. സൗഖ്യപ്പെട്ട് പോവും തന്നെ ചെയ്യാം. അപ്പോൾ ഡോക്ടറുടെ സ്പോട്ട് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞത്?
ഇത് നമ്മൾ തൃശ്ശൂർ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റില് കൊമ്പിടിഞ്ഞാമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ അടുത്താണ്.
കൊമ്പടി സ്ഥലത്താണ്.
അതിനടുത്ത് Dubai Road എന്ന് പറഞ്ഞു, CARING HANDS എന്നാണ്.
CARING HANDS, അങ്ങനെ ഒരു മർമ്മ ചികിത്സ അല്ലെ, സിദ്ധ മർമ്മ ചികിത്സ.
അത് ശരിക്കും ആ, ഞാൻ പിറവ പിറവത്തായിരുന്നു, പിറവത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
അപ്പോ ഞാനിവിടെ വന്നു, എനിക്ക് ബോധ്യപ്പെട്ടു കാര്യങ്ങളൊക്കെ. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ കൂടെ എത്തിക്കണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള വേദനകളൊക്കെ ഉണ്ടെങ്കിൽ, കാലുവേദന, ഇടുപ്പ് വേദന, കഴുത്ത് വേദന, ഏതെങ്കിലും തരത്തിലുള്ള വേദനകളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ ക്ലിനിക്കിൽ വരാം.
സംസാരിക്കാം.
ഡോക്ടറായിട്ട് ബന്ധ സംസാരിക്കാം, ബന്ധപ്പെടാം, വേദനകൾ പറയാം. പൂർണ്ണമായിട്ട് സൗഖ്യത്തോടുകൂടി മാറ്റി തന്നിട്ട് ഡോക്ടറോട് വിടുന്നുള്ളൂ. ആളൊക്കെ വീണ ആൾക്കാരെ എണിപ്പിച്ച് നടത്തി ആണ് വിടുള്ളൂ.
എഴുന്നേൽപ്പിച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട്
അത്രത്തോളം ഉറപ്പ് തരുന്നുണ്ട് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് സമീപിക്കാം. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളത് വിളിക്കുക, ഡോക്ടറെ അടുത്ത് വരിക. അപ്പൊ ബൈ പറഞ്ഞ എല്ലാവരും കൂടിയിട്ട്.
Okay, bye.